Hello, welcome back എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനു മുമ്പ് ഇതേ ഫ്ലോറിൽ വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്, അതിൻ്റെ ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ആണ്. അപ്പൊ ഇനിയും ഒരുപാട് ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി വീണ്ടും നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അന്ന് കിട്ടിയ ഗുണം കാരണമാണ് വീണ്ടും വന്നത്.
തീർച്ചയായിട്ടും. അന്ന് പറയേണ്ട ഒരു ഗുണമെന്ന് വെച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ടായിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, അന്ന് പക്രച്ചേട്ടൻ എനിക്കൊരു പേര് തന്നു. അതിപ്പം ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്.
ആ,
എടത്തുവക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ് പക്രച്ചേട്ടൻ എന്നെ വിളിച്ചിരുന്നു.
സൂപ്പർ
അതുപോലെ തന്നെ മറ്റൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്ക അന്നൊരു കമൻറ്റ് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അസോസിയേഷനിലേക്ക് മെമ്പർഷിപ്പ് എടുക്കണമെന്ന്. ഇത് ഗൾഫിലുള്ള നമ്മുടെ ഒരു ചേട്ടന് അതിനു വേണ്ടി പൈസ വരെ അയച്ചു തന്നിട്ടുണ്ട്.
Super super super.
ഓ സൂപ്പർ.
അത് വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ഇനി ഇന്ന് പോകുമ്പോ വേറൊരു പേരും കൂടെ നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കി അറിയാം.
Thank you.
അങ്ങനെ അതും കൂടെ ഐശ്വര്യാവട്ടെ.
Okay, thank you. Okay.
Okay, അപ്പൊ എന്നെ പെർഫോം ചെയ്യുന്ന ഇന്ന്?
ചില സ്റ്റാർസിനെയാണ് അനുകരിക്കുന്നത്.
ആ, സ്റ്റാർസിനെ.
നമുക്ക് തമിഴകത്ത് നിന്ന് തുടങ്ങാം.
ഓക്കെ, അപ്പൊ എങ്ങനെ നമുക്ക് പെർഫോമൻസ് കാണാം അല്ലേ?
യെസ്.
ശരി.
ഒരു കാലത്ത് ഹാസ്യ ചക്രവർത്തി തമിഴകത്തെ ശ്രീ ജനകരാജിൻ്റെ വോയിസിനാണ്. மாணிக்கம், நான் வந்துட்டேன் மாணிக்கம். கோல்டு பிஸ்கட்டுன்னு சொன்னாங்க மாணிக்கம். போலீஸ் வந்ததுக்கு அப்புறம் தான் மாணிக்கம் நான் வந்து கோல்டு பிஸ்கட் திருடல மாணிக்கம். காப்பாத்து மாணிக்கம், நீ வரல நான் செத்து போயிடுவேன் மாணிக்கம்.
ഏയ് super super. Okay, so next.
അടുത്തതായിട്ട് മലയാളത്തിലേക്ക് വരികയാണ്.
ആ,
മലയാളത്തിലെ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വോയിസാണ്.
ഓ, ഇന്റർവ്യൂ വോയിസ്.
അതെ,
ആ,
ഒരു പ്രാന്തൻ്റെ വേഷം അഭിനയിക്കാനാണ് അവർ എന്നെ വിളിച്ചത്. പ്രാന്തനെന്ന് പറഞ്ഞാൽ അടിച്ചുടച്ച് ഓടിത്തള്ളി നടക്കുന്ന ഒരു കഥാപാത്രമല്ല. എന്തൊക്കെയോ മനസ്സിലുണ്ട്, അത് എങ്ങനെ പറയാൻ, എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയാത്ത ഒരു കഥാപാത്രം. അതിനെപ്പറ്റി പറയാനായിട്ട് സംവിധായകൻ ശ്രീ ഭാസ്കരൻ മാഷും MT Vasudevan നായരും എന്നെ കാണാൻ വന്നപ്പോൾ സത്യത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്നെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരാണ് പറഞ്ഞത്, ശ്രീ നസീർ അത് ചെയ്താൽ വളരെ നന്നായിരിക്കും, ധൈര്യമായി ചെയ്യൂ എന്ന്.
അടിപൊളി. സാധാരണ നമ്മൾ Film dialogues ആണ് കേൾക്കാറുള്ളത്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂ മോഡിലൊരു voice.
Thank you. ആ, എൻ്റെ ഒരു വോയിസ്. Thank you.
Okay, next.
അടുത്തതായിട്ട് വീണ്ടും തമിഴകത്തേക്ക് പോവാണ്.
ആ,
തമിഴകത്തിൻ്റെ മറ്റൊരു ഹാസ്യ ചക്രവർത്തി ശ്രീ വിവേകിൻ്റെ വോയിസാണ്.
ഓക്കെ.
ஆஹா, என்னடா இது? டேய் அம்பி, கோல்டு வாட்டரை கொடுக்குறாங்கன்னு சொல்லிட்டு சால்ட் வாட்டரை கொடுக்குறாங்கடா. பெத்த தகப்ப தாக்குவாராடா, தாக்க மாட்டாட்டா டேய்.
അണ്ണേ, നീങ്ക സൂപ്പർ അണ്ണേ.
Thank you.
Okay, next.
Next വീണ്ടും മലയാളത്തിലേക്ക് വരികയാണ്.
ആ,
മലയാളത്തിൻ്റെ സുന്ദരനായ വില്ലൻ ഒരു കാലത്ത് ശ്രീ KP Ummer, അദ്ദേഹത്തിൻ്റെ വോയിസാണ്.
ഓക്കെ, ഉമ്മ സാറിന്റെ വോയിസ്.
ശോഭ അതിമനോഹരിയായിരിക്കുന്നു. ശോഭയുടെയും രാജന്റെയും വിവാഹം ഒരു മൂത്ത ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നടത്തിത്തരും. ശോഭയും രാജനും പോകുന്ന വഴിയിൽ എൻ്റെ നിഴൽ പോലും ഉണ്ടാവില്ല. ശോഭ കഴിഞ്ഞതെല്ലാം മറക്കാനും പൊറുക്കാനും തയ്യാറാവണം.
Okay, nice,
Thank you. ഇനിയും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ രംഗത്തേക്കാണ്.
Okay,
മലബാറിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ആദരണീയനായ general secretary Shri PK Kunhalikutty.
okay,
No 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 no, ഒരു രക്ഷയില്ല, ഒന്നുമില്ല. ഈ ലോകത്ത് നടക്കണതിന് ഒന്നുമില്ല. ഒരു മൊഴി ഇല്ലാത്ത ഒരു മൊഴി ഉണ്ടാക്കിയെടുത്ത ഒരു മൊഴി, അതാരുണ്ടാക്കി, എന്തിനുണ്ടാക്കി, ആർക്കെതിരെ ഉണ്ടാക്കി എന്നുള്ളത് എനക്ക് നന്നായിട്ടറിയാം. ആ ഒരു മൊഴീൻ്റെ പേരിൽ 10 കൊല്ലം, നീണ്ട 10 കൊല്ലം ഒരു പാവം മനുഷ്യനായിട്ട് ടോർച്ചർ ചെയ്യലേന്ന് പേടിപ്പിക്കാൻ പറഞ്ഞാൽ പേടിപ്പിക്കുന്ന കാലാണത്. നിങ്ങളെ കൊണ്ട് ഞാനേ പൊറുതി മുട്ടിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
wonderful. Okay, ഇനി കഴിഞ്ഞു.
Thank you. ഇനി കഴിഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് ഒരു ടാസ്ക് തരട്ടെ, ചെറിയൊരു പണി.
ആ ഓക്കെ.
താരത്തിരുമറി ഒരു ഡയലോഗ് കേൾപ്പിക്കും, എന്നിട്ട് ചേട്ടനടുത്ത് ഞങ്ങൾ വേറൊരു വോയിസിലായിരിക്കും പറയാൻ.
താരത്തിരുമറി. ഓക്കെ, ചെയ്യാം ചെയ്യാം.
നമുക്ക് ആദ്യം ഡയലോഗ് ഏത് സിനിമയിലെ ഡയലോഗാന്നുള്ളത് നമുക്ക് കേട്ട് നോക്കാം. Dialogue please.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ. പുതിയ ആളായതുകൊണ്ടാ, ഇവിടെ ചോദിച്ചാ മതി.
സിനിമ ഏതാന്ന് മനസ്സിലായോ?
സിനിമ മനസ്സിലായി, ദേവാസുരം.
ഓക്കെ, വോയിസ് ആരുടെ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ
പക്ഷെ ഇത് ആരുടെ വോയിസിൽ എടുക്കും എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. പ്രകാശ് രാജിന്റെ വോയിസിൽ ചെയ്യാൻ പറ്റുമോ? Prakash Raj സാറിന്റെ voice.
okay okay. ஏய், என்னோட பீஷணி எப்படி தெரியுமா? இந்த அரசியல்வாதிங்க சொல்ற மாதிரி இடத்தை விட்டு தூக்கிடுவேன், வேலையை விட்டு தூக்கிடுவேன், அந்த மாதிரி கிடையாது. கொன்னுடுவேன். முத்துப்பாண்டிடா, முத்துப்பாண்டி. கோட்டையிலிருந்து கோயில் வாசல் வரைக்கும் கொலை பண்ணியிருக்கேன். முத்துப்பாண்டி. ஆ, Thank you.
Nice nice. അപ്പൊ എന്തായാലും നമുക്ക് ഡയറക്ട്ലി മാസ്റ്റേഴ്സിനോട് തന്നെ ചോദിക്കാം.
Okay
Okay, will start from ഇക്ക.
okay,
നന്നായിരുന്നു കേട്ടോ.
thank you thank you.
കഴിഞ്ഞ പ്രാവശ്യം ഈ സ്റ്റാർസ് ഒന്നും ചെയ്തില്ല, വേറെ സ്റ്റാർസ് ആയിരുന്നു ചെയ്തത്.
വേറെ സ്റ്റാർസാണ്.
രണ്ടാം വരവിന് വേണ്ടിയിട്ട് കാത്തു നിന്നാണോ അല്ലെങ്കിൽ
രണ്ടാം വരവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു, മാറ്റി വെച്ച്
വെയിറ്റ് ചെയ്തതാണ്, അതിനുവേണ്ടി മാറ്റി വെച്ചതാണ്? മൂന്നാം വരവിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ ഇനി?
പഠിക്കണമൊക്കെയാ.
Super super,
okay, അപ്പോൾ പഠിക്ക്. ഏതായാലും ഈ രണ്ട് വരവിനും നന്നായിരുന്നു.
അടിപൊളി.
Thank you
മൂന്നാം വരവിന് ഗംഭീര, കുറച്ചുകൂടി ഗംഭീരമാവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും.
thank you.
ഓക്കെ പകർ ചേട്ടാ,
റിബി, ഞാൻ ഓർക്കുന്നുണ്ട്,
അതെ അതെ,
ഓട്ടോയിൽ റിട്ടേൺ വരുമ്പോൾ ആർട്ടിസ്റ്റുകളെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കുറേ താരങ്ങളെ അനുകരിച്ചു. ആ സമയത്ത് മണിച്ചേട്ടനെ ഓർത്തു നിന്നും ചാലക്കുടി ചങ്ങാതി എന്ന ചാലക്കുടിക്കാരൻ ചങ്ങാതി, മണിച്ചേട്ടൻ്റെ അത് കണക്ട് ചെയ്തിട്ട് എടത്തുവക്കാരൻ ചങ്ങാതി എന്ന് ഞാൻ പറഞ്ഞതും ഇപ്പോൾ അവിടെ എല്ലാം ഹിറ്റായി നോക്കി അറിഞ്ഞ് സന്തോഷം. എടത്തുവക്കാർക്കൊക്കെ സുഖമാണോ?
എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഗുണമുണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനിയും കൂടുതൽ പ്രോഗ്രാമുകളൊക്കെ കിട്ടട്ടെ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം റിബിയുടെ ടോണാണ്, ഭയങ്കര രസമുള്ള ടോണാണ്,
Thank you.
അടിപൊളി.
നല്ല ശബ്ദമാണ്. ആ ഒരു നല്ല ശബ്ദത്തിൽ ഇനിയും ഇപ്പം പറഞ്ഞ പോലെ തന്നെ മൂന്നാം വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ വണ്ടി റെഡിയല്ല കേട്ടോ. അപ്പോൾ പിന്നെ സെക്കൻഡ് ട്രിപ്പ് ആയാലും ഇനി തേർഡ് ട്രിപ്പ് ആയാലും പൊക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
All the best.
Thank you ചേട്ടാ.
Okay, thank you, thank you so much. And next രചനയുടെ അടുത്താണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഒരു പേരിട്ടോണം കേട്ടോ, കാരണം അടുത്ത ഹിറ്റാവും, ഈ സീസണിൽ ഹിറ്റാവാനുള്ള ആ പേരിലാണ് ഇനി.
അത് ശരി.
രവി നമസ്കാരം.
നമസ്കാരം ചേച്ചി.
ഗംഭീരായിരുന്നു കേട്ടോ, ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
Thank you, thank you,
പിന്നെ ഇവരുടെയൊക്കെയാണ് മെയിൻ കമന്റ്സ്. ഇവർ പറയും, ഇവർ മാസ്റ്റേഴ്സ് ആണല്ലോ, അപ്പൊ അവർക്കറിയണ പോലെ പറയാനൊന്നും എനിക്കറിയില്ല. ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് ഞാൻ വളരെയധികം ആസ്വദിച്ചു. എനിക്ക് ഏറ്റവും അധികം തോന്നിയത് റിബിക്ക് രണ്ട് ടൈപ്പ് ഓഫ് ടോൺസ് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ബേസ് ടോണും പറ്റും, ഷ്രിൽഡ് ആയിട്ടുള്ള വോയിസും പറ്റും. അപ്പൊ അതിൽ കുറച്ചും കൂടി കൂടുതൽ പ്രാക്ടീസ് ചെയ്തോളൂ. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് താരത്തിരുമറിയാണ്, പ്രകാശ് രാജ് സർ. അത് അടിപൊളിയായിരുന്നു, ഗംഭീരായിരുന്നു.
thank you,
ഇപ്പോൾ മൂന്നാം വരവ് ഉണ്ടാവട്ടെ, എല്ലാവരും പറഞ്ഞ പോലെ മൂന്നാം വരവ് ഉണ്ടാവട്ടെ. ആ മൂന്നാം വരവ് കാണാൻ ഞാനും ഉണ്ടാവട്ടെ
ഓ സൂപ്പർ,
thank you.
എന്ന് ആഗ്രഹിക്കുകയാണ്.
ഗ്രേറ്റ്. അപ്പൊ എന്തായാലും ഇത്രയും നല്ല അപ്രീസിയേഷൻസ് കിട്ടി. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് മൂന്നാം വരവിന്. ഓക്കെ, വേഗം പോയിട്ട് ഓട്ടോക്കെ സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ മൂന്നാമത് വന്നേക്കണം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
നമ്മളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യും. ഓക്കെ.
Thank you.